ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരുപാട് ചെടികളുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ചെറുതും വലുതുമായ ഒത്തിരി പ്ലാന്റ്സ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് രുദ്രാക്ഷം പ്ലാന്റ് ആണ്. ഇതിന്റെ ഫ്ലവർ കാണുമ്പോൾ നമുക്ക് ജിമിക്ക് കമ്മൽ ഓർമ്മ വരുന്നുണ്ടല്ലേ? നല്ല ഭംഗിയായിട്ട് തൂങ്ങിക്കിടക്കുന്ന നല്ല അടിപൊളി ഫ്ലവറുള്ള ഒരു പ്ലാന്റ് ആണിത്. ഇതൊരു ക്രീപ്പർ അല്ല കേട്ടോ, ഒരു ഷ്രബ് വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണിത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് റോസ് പ്ലാന്റ് ആണ്. ഇതിന്റെ 3 വെറൈറ്റീസ് ആണിന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് മാത്രം എനിക്ക് അയച്ചാൽ മതി. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, റോസിന്റെ പ്ലാന്റാണ് എനിക്ക് വേണ്ടത് എന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ലെൻഡാന പ്ലാന്റ് ആണ്. ഇതിന്റെ 4 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ yellow, white, violet and red, ഈ 4 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ ഇന്ന് സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് ബ്രൈഡൽ ബൊക്കയുടെ വലിയ പ്ലാന്റ് ആണ്. ഇത് ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ്, അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണിത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തരിക. എന്നിട്ട് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ഇത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. ഇതിന്റെ 4 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Red, rose, blue and white. ഈ 4 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് കാണിക്കുന്നത് അലമാൻഡ പ്ലാന്റ് ആണ്. ഇത് റൊസിഡോ പ്ലാന്റ് ആണ് കേട്ടോ. റൊസിഡോ, ഈ റൊസിഡോയുടെ 3 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മെഡിനില്ല ബുഷ്, നല്ല മണിമണിയായിട്ട് തൂങ്ങിക്കിടക്കുന്ന നല്ല ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. റൊസിഡോയുടെ 3 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഹാങ്ങിങ് മാണ്ടിവില്ലയാണ്. ഇതിന്റെ 4 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഈ മാൻഡിവില്ല പ്ലാന്റിൽ ഉള്ളത്, അത് നിങ്ങൾക്കറിയാലോ. ഇത് അലമാൻഡ പ്ലാന്റയുടെ നല്ല കളേഴ്സ് കേട്ടോ.
നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് അത് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ മെസ്സേജ് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അതുപോലെ കോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് കോൾ എടുക്കാത്തത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഇത് നിക്കോഡിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് അവൈലബിൾ ആണ്. കുറച്ച് നാളായിട്ട് നമുക്ക് സ്റ്റോക്ക് ഇല്ലായിരുന്നു, ഇപ്പം നമ്മുടെ കയ്യിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ലെജസ്റ്റോമിയ പ്ലാന്റ്. ഈ ലെജസ്റ്റോമിയയുടെ രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്, റെഡ്, പിങ്ക്. ഇതിലും നിറയെ പൂക്കളുണ്ടാവുന്ന നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇനി മരമായിട്ട് വളർത്തുന്നവർക്ക് അങ്ങനെയും ആകാട്ടോ. കാരണം കുറ്റിച്ചെടിയായി നിർത്തണമെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കുറ്റിച്ചെടിയാക്കി നിർത്താൻ പറ്റുള്ളൂ. ഇത് അലമാണ്ട റെഡ്, ഒരു വെൽവെറ്റ് കളറിലൊക്കെ ഉള്ള ഒരു നല്ലൊരു പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. കോളാമ്പി ചെടി, കോളാമ്പി പൂവിൻ്റെ പോലെയാണ് ഇതിൻ്റെ ഷേപ്പ് കേട്ടോ. കോളാമ്പി പോലെയാണ് ഇതിൻ്റെ ഷേപ്പ് കണ്ടോ. നല്ല ഭംഗിയുള്ള റെഡ് കളറിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. ഇതിലും നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അലമാണ്ടയുടെ 6 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് കമേലിയ പ്ലാന്റ്. കാണുമ്പോൾ റോസാപ്പൂവിനോട് സദൃശമുള്ള ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. പൂവിന്റെ കാര്യം കേട്ടോ പറഞ്ഞത്, ചെടി അതുപോലെയല്ല. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. Tata, bye bye.